നമ്മുടെ ഒരു ചോദ്യം വന്നിട്ടുണ്ട്. മനുഷ്യനെ ഉപദ്രവിക്കുന്ന വന്യമൃഗത്തെ കൊല്ലാൻ സർക്കാരിന് അനുമതിയുണ്ടോ? അതെങ്ങനെയാണ് നടപ്പാക്കേണ്ടത്? ആരാണ് നടപ്പാക്കേണ്ടത്? ഈ ചോദ്യത്തിന് ഞാൻ ഓൾറെഡി മറുപടി പറഞ്ഞു കഴിഞ്ഞതാണ്. ഞാൻ എന്റെ പ്രസംഗത്തിന്റെ തുടക്കഭാഗത്ത് പറഞ്ഞിരുന്നു. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം, കേന്ദ്ര നിയമമാണ്, അത് പ്രകാരമാണ് ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ വന്യജീവികൾക്കും നിയമസംരക്ഷണം ഉറപ്പുവരുത്തുന്നത്. അത് കേന്ദ്ര നിയമമാണ്. അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത് സംസ്ഥാന സർക്കാരാണ്. സെക്ഷൻ 11(1)(a) പ്രകാരം ഹയസ്റ്റ്, അതായത് പല ഷെഡ്യൂളായിട്ടാണ് വന്യമൃഗങ്ങളെ തിരിച്ചിരിക്കുന്നത്. ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട വന്യമൃഗങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ സംരക്ഷണം. അതിൽ ആന, കടുവ, പുലിയൊക്കെ അങ്ങനെയാണ്. സെക്ഷൻ 11(1)(a) പ്രകാരം സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട ആന, കടുവ, പുലി അടക്കമുള്ള മൃഗങ്ങളെ കൊല്ലാൻ ഉത്തരവിടാൻ അധികാരമുണ്ട്. അങ്ങനെയാണ് ഇപ്പൊ കോഴിക്കോട് ജില്ലയിൽ എന്റെ സ്ഥലം കക്കയമാണ്. അവിടെ കാട്ടുപോത്ത് അബ്രാഹം എന്ന് പറയുന്ന ഒരാളെ ഒരു 6 മാസം മുമ്പ് വെട്ടിക്കൊലപ്പെടുത്തിയിരുന്നു. ആ അബ്രാഹത്തിനെ കൊന്ന കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലാൻ സംസ്ഥാന ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടു. പക്ഷെ ഉത്തരവ് നടപ്പാക്കിയില്ല, അത് വേറെ വിഷയം. അപ്പൊ അതാണ് സെക്ഷൻ 11(1)(a). ഇനി കാട്ടുപന്നി, കുരങ്ങ് ഇങ്ങനെയുള്ള ജീവികളെ കൊല്ലാനുള്ള അധികാരം സെക്ഷൻ 11(1)(b). പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മളെ കൊല്ലാൻ വന്നാൽ സെൽഫ് ഡിഫൻസ്, അത് സെക്ഷൻ 11(2). ഓക്കെ, ഇത് നടപ്പാക്കേണ്ടത് പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാരാണ്. ഓക്കെ, അടുത്ത ചോദ്യം പറയാം.